ഒരാൾ പോലും ഇല്ലേ? ഒരാൾ പോലും ഇല്ലേ? ഹലോ, ഒരൊറ്റ മനുഷ്യൻ കയറിയില്ലേ? ഹലോ, ഈ സ്ഥലം ഏതാണെന്ന് മനസ്സിലായവർ കമൻറ്റ് ചെയ്യുക. ഈ സാധനങ്ങൾ കണ്ടിട്ടുണ്ടോ? Hello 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 friends, നമ്മളിപ്പോൾ നിൽക്കുന്നത് ശാസ്താംകോട്ട ഡി ബി കോളേജിൻ്റെ പരിസരത്താണ്. ശാസ്താംകോട്ട ഡി ബി കോളേജിനോട് ചേർന്ന് തന്നെയാണ് ശാസ്താംകോട്ട തടാകം ഉള്ളത്. വളരെ ബ്യൂട്ടിഫുള്ളായിട്ടൊരു സ്ഥലമാണ്, നിങ്ങൾ കണ്ടു നോക്ക്. പണ്ടിവിടെ യൂക്കാലിപ്സ് മരങ്ങളായിരുന്നു. ഇപ്പോൾ അവർ അതൊക്കെ മാറ്റിയിട്ട് വേറെ പുതിയ തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ആ സ്കൂ ആ കോളേജിനോട് ചേർന്ന് കാണുന്നിടത്ത് കുറേ മുളകൾ കണ്ടില്ലേ? ഓ, പൈൻ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു അല്ലേ? പൈൻ, ഓക്കെ ഓക്കെ, പൈൻ മരങ്ങൾ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് കേട്ടോ ശാസ്താംകോട്ട കായൽ. അതാണ് ഈ കാണുന്നത്. ശാസ്താംകോട്ട കോളേജിൽ പഠിച്ചവർക്കൊരു നൊസ്റ്റു ആണ് ഈ സ്ഥലം എന്ന് പറയുന്നത്. ഹലോ, കണ്ടില്ലേ കണ്ടില്ലേ ആ കാണുന്നത്? ആ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയത്തില്ല. കണ്ടില്ലേ, അത് ഈ കോളേജിൽ ഹോസ്റ്റലാണ്, ഗേൾസൊക്കെ താമസിക്കുന്ന ഹോസ്റ്റൽ. ഈ സ്ഥലം എങ്ങനെയുണ്ട്? ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഡേഞ്ചറസ് ആയിട്ടൊരു സ്ഥലം കാണിച്ചിരുന്നു. പക്ഷെ അത് ഇന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ല, മഴയായതുകൊണ്ട് ഇന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ല. How is this place? ഈ സ്ഥലത്ത് നേരത്തെ വന്നിട്ടുള്ളവർക്ക് കമൻറ്റ് ചെയ്യാം. വളരെ മനോഹരമായൊരു സ്ഥലം. ഇത് കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട ശാസ്താംകോട്ട ക്ഷേത്രത്തിനടുത്ത് തന്നെ കോളേജിനോട് ചേർന്ന് കാണുന്ന സ്ഥലം. പണ്ടിവിടെ നിറയെ യൂക്കാലിക്സ് മരങ്ങളൊക്കെ ആയിട്ട് പ്രത്യേക ഒരു ക്ലൈമറ്റ് ആയിരുന്നു. ഇപ്പം അവരതൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് പൈൻ മരങ്ങളും അങ്ങനെ പല പല മരങ്ങൾ വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ പലപ്പോഴും കാണുന്നതാണ് ഈ ഈ പുല്ല് കണ്ട, നമ്മൾ പണ്ടൊക്കെ കണ്ടിട്ടുള്ളതായിരിക്കും. കണ്ടല്ലേ? നിങ്ങൾ വെയിറ്റ് ചെയ്യുക, ഞാൻ നിങ്ങളെ ശാസ്താംകോട്ട കായൽ കൊണ്ട് കാണിച്ചു തരാം. Just wait here, you will see Sasthamkotta lake. ചെറിയൊരു മഴയുണ്ട് കേട്ടോ, മഴയത്താണ് ഈ യാത്ര. അതാണ് ഈ പറങ്കിമാവ് നിങ്ങൾ കണ്ടിട്ടാണല്ലോ, പറങ്കിമാവ്. This is cashew nut tree. അത്യാവശ്യം പൂത്തിട്ടുണ്ട് കേട്ടോ. See this, how beautiful place.
Alan Shah, hey hey hey. Alan Shah, hi hi Alan Shah. See how beautiful place is this. How beautiful place. You can see, you can see this. Just wait. Just wait. നിങ്ങൾ ലൈവിൽ വന്നവർ വെയിറ്റ് ചെയ്യുക. ഞാൻ ശാസ്താംകോട്ട ലേക്ക് നിങ്ങളെ കാണിച്ചു തരാം. കോൾ വാട്സപ്പ്. എനിക്ക് തോന്നുന്നു ജ്യേഷ്ഠനും വല്ലതായിരിക്കും. ലൈവിലാ. ജസ്റ്റ് വെയിറ്റ് ചെയ്യും. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. പണ്ട് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഈ സ്ഥലം. പണ്ടിങ്ങനെ കുറച്ച് ഡേഞ്ചർ സ്ഥലമായിരുന്നു. ഇപ്പോൾ ഇറങ്ങാനുള്ള സൗകര്യത്തിനൊക്കെ ആയിട്ട് അവരിങ്ങനെ പണിഞ്ഞോണ്ടിരിക്കുകയാണ്. ജസ്റ്റ് വെയിറ്റ് ചെയ്യ്. പറ്റുമെങ്കിൽ നിങ്ങളെ ഈ ഒരു ഭാഗത്തൂടെയുള്ള ശാസ്താംകോട്ട ലേക്ക് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. Wait wait wait. കുറച്ച് ടഫാണ് ഇറങ്ങുന്നത്, എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചാടാം. അയ്യ.
ഇതാണ്ട് ശാസ്താംകോട്ട ലേക്ക് എന്ന് പറയുന്ന ഇതാ. ഇതിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗമുണ്ട്, അതല്ല ഇത്. ഇത് ചേർന്ന് കാണുന്ന സ്ഥലമാണ്. ഇവിടാണ് കോളേജിൽ പിള്ളേരൊക്കെ വന്നിരുന്ന് സംസാരിക്കുന്ന ഒരു സ്ഥലമാണ്. കണ്ടില്ലേ എങ്ങനെയുണ്ട് ഈ സീനറി? ഈ ഒരു മരവും ഒക്കെ ആയിട്ട് ഇങ്ങനെ പടർന്ന് കിടക്കുകയല്ലേ. നിങ്ങളുടെ മനസ്സിലെന്തെങ്കിലും വിഷമങ്ങളോ സ്ട്രെസ്സോ ഒക്കെ ഉള്ളപ്പോൾ നിങ്ങൾ ലക്ഷ്യമില്ലാതെ ഇങ്ങനെ യാത്രകൾ ചെയ്യണം. ഡെസ്റ്റിനേഷൻ കൊടുക്കാതെ ഇങ്ങനെ പ്ലാൻ ചെയ്യാത്ത യാത്രകൾ, പ്ലാൻ ചെയ്യാത്ത യാത്രകൾ സത്യത്തിൽ സ്ട്രെസ് കുറയ്ക്കും കേട്ടോ. Nafil, hi, okay okay, Nafil join ചെയ്തിട്ടുണ്ട്. How is this place? Okay, അപ്പുറത്തൂടെ ഈ സൈഡിൽ കൂടെ കയറാൻ പറ്റുമോ നോക്കാം അല്ലേ?
റിസ്ക്കാണെന്ന് തോന്നുന്നു പോകാൻ, പക്ഷെ വെള്ളമായിരിക്കും.
റിസ്കി ഷോട്ട്സ് ആണ്.
അഡ്വഞ്ചർ.
Beer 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 one beer bottle, ഒരു ബിയർ ബോട്ടിൽ കിടപ്പുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവിടെയുള്ള കോളേജ് പിള്ളേരൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്ന സ്ഥലമായിട്ടാട്ടോ.
ഉണ്ട്. ഇതെല്ലാം പ്ലാസ്റ്റിക് ഒക്കെ ഇട്ട് അലങ്കോലമാക്കി
കണ്ടില്ലേ, ശാസ്താംകോട്ട ലേക്കിൽ അമ്പലത്തിൻ്റെ അടുത്ത് വന്ന് അതിൻ്റെ ഫ്രണ്ടിൽ പോയവരും ശാസ്താംകോട്ട തടാകത്തിനകത്ത് കൂടെ ബോട്ടിൽ ചെറിയ വള്ളത്തിലൊക്കെ പോയവരൊക്കെ കാണും. പക്ഷേ ഈ സ്ഥലങ്ങൾ ഇവിടെ കോളേജിൽ പഠിക്കുന്ന പിള്ളേരാണ് കൂടുതലും എക്സ്പ്ലോർ ചെയ്യുന്നത് കേട്ടോ.
ഈ റൂട്ടിൽ.
ഓ, ബിയറൊക്കെ കഴിക്കുന്നൊരു വൈബ് സ്ഥലമായിട്ട് തോന്നുന്നു കേട്ടോ. പിള്ളേരൊക്കെ വൈബ് അടിച്ചിരിക്കുന്ന സ്ഥലമാണ്. പക്ഷെ അത്ര ഒറ്റയ്ക്കൊന്നും വരാൻ പറ്റുന്ന സ്ഥലമായിട്ട് തോന്നുന്നില്ല. ഓ, my name Jasa. Hi Jasa, hi Jasa. ഉം. സ്ഥലം ഇവിടെ തീർന്നല്ലോടെ. വഴികൾ തീർന്നുവോ? ഏ,
മൂർഖനൊക്കെ കാണും.
ഉറപ്പാ?
പിന്നെ താഴെ വെച്ച് ഇതുവഴി പോകാൻ പറ്റും.
ഇനി അപ്പുറത്ത് അപ്പുറത്തൂടെ ഇറങ്ങാം അല്ലേ?
ആ വഴി കണ്ടിപ്പോ അവിടെ പിള്ളേരൊക്കെ അകത്ത് കാണും. അത് മിനി ഒയമാണ്, മിനി ഒയമാണ്,
ഹായ്. ഏ, മിനി പനമല്ലേ?
വനമല്ല ഒയോ.
അത് സത്യം കേട്ടോ.
ഇതെല്ലാം കളിവീടാ.
കണ്ടാ അറിയാം, ഡ്രസ്സൊക്കെ കീറി.
പിന്നെ കണ്ടോ, ഇതൊക്കെ ബെഡ്ഷീറ്റ് കൊണ്ട് ഇതൊക്കെ കാണിച്ചു വിടും. ഇതൊക്കെ കാണിക്കും.
ആ കണ്ടോ, ഇത് കണ്ടിട്ട് തോന്നുന്നത് ഇതൊരു
ഇത് മിനി ഒയമാണ് ഗൈസ്. മിസ്റ്ററി
ഇത് ഇവിടെയുള്ള ആളുകളൊക്കെ ഒരു ബെഡ്റൂം പോലെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
മിനി ഓയോ,
കാടാണ്, പക്ഷെ this is like a bedroom.
Mini OYO എന്ന് പറയാം.
പക്ഷെ ഇത്രയും കാട്ടിനകത്ത് ആളുകൾ വരുന്നുണ്ടെന്നുള്ള.
സേഫാണ്.
Just wait, we can we can explore.
അങ്ങോട്ട് ഞാൻ വരുന്നില്ല.
Why? കണ്ടില്ലേ? നിങ്ങൾക്ക് ഒരു സീനറി ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് ഒരു വള്ളം കാണിച്ചു തരാം. See this, how beautiful, how beautiful is this. You can see a small boat. ഒരു ചെറിയ ബോട്ടൊക്കെ കാണുന്നത്, ചെറിയ വള്ളം.
ഫിഷർമാൻ,
അതായത് ഈ ശാസ്താംകോട്ട മെയിൻ ശാസ്താംകോട്ട ജംഗ്ഷനിൽ നിന്ന് അപ്പുറത്തെ കരയ്ക്കുള്ളവർ ഈ ചെറിയ വള്ളത്തിലാണ് അത് ക്രോസ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പം അപ്പുറത്തോട്ട് വഴികളൊക്കെ വേറെ വന്നിട്ടുണ്ടെങ്കിലും
പരമ്പരാഗത ജലപാത.
പണ്ട് തൊട്ടേ ഉള്ളൊരു രീതി ഇതാണ്. കണ്ടില്ലേ, ആ ഫ്രണ്ട് ഇപ്പോൾ എന്റെ ഫ്രണ്ടാട്ടോ. വേണ്ട, അങ്ങനെ അങ്ങനെ ഹായ് കൊടുക്കാനുള്ള സമയമായിട്ടില്ല. അതിനുള്ള വളർച്ച ഈ ചാനലിനെത്തിയിട്ടില്ല.
ഇത് വെറും റിസ്കി ഷോട്ടുകളാണ്.
കണ്ടില്ലേ, നമ്മൾ നല്ല ഹൈറ്റിൽ നിന്നാണ് വന്നിരിക്കുന്നത്, നല്ല ഹൈറ്റിൽ.
നമ്മുടെ വഴികൾ ഇങ്ങനെ ഇവിടെ ഞാനങ്ങ് ഫ്രണ്ട് പോട്ടു. Because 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 yes hi, കണ്ടില്ലേ? ഇതൊരു മുളങ്കാടാണ്, മുളങ്കാട്. ഹായ് ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഈ ലൈവ് കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ ആരെങ്കിലും വന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ലൈവ് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കില്ല. ആർ എസ് മീഡിയ, ആ hi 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 R S media hi. ഈ സ്ഥലം നേരത്തെ വന്നിട്ടുണ്ടോ നിങ്ങൾ? വന്നിട്ടുണ്ടെങ്കിൽ, അതായത് ഇത് ശാസ്താംകോട്ട ലേക്കിൻ്റെ സൈഡിൽ കാണുന്ന സ്ഥലങ്ങളാണ്. വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് എന്തായാലും ഇതേ ആ സൈഡിൽ നിന്നുള്ള മാറിയിട്ട് ഒന്ന് മുകളിൽ കയറിയിട്ട് പിന്നെ താഴോട്ടിറങ്ങാം. ഏ ആ ഈ വഴി എന്നിട്ട് പോലീസ് സ്റ്റേഷനിലോട്ടെങ്കിൽ അവരങ്ങ് പിടിക്കത്തേ. Hi friends, ask me some question, I will answer you. Oh beautiful beautiful place. ആ
ആ
അതുവഴി ഞാൻ ക്രോസ് ചെയ്തല്ലോ.
ഏ ഏ കേറാം, വേറെ ഒന്നുമില്ലല്ലോ, കുഴപ്പമില്ല.
Police station.
നല്ല റൈറ്റ് കയറാം.
This is a adventurous
പറഞ്ഞാൽ മതി, ബ്ലോഗറുണ്ട്.
this is a adventurous block. Hi, ആ സൈഡിൽ ഇറങ്ങാൻ പറ്റില്ല അല്ലേ? Hi, can you ask some question to me? I will answer you. Okay, ആർക്കെങ്കിലും എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ for anything I will answer, anything I will answer.
സ്റ്റോപ്പ് ചെയ്യാം. ഓ, കട്ട് ചെയ്തു. Okay, I am going.